മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും പ്രസംഗിക്കാനെത്തുന്നതിന്റെ തലേന്ന് തന്നെ മൈതാനത്ത് കാത്തിരിക്കുന്നവരെ കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ പൊരിവെയിലത്ത് മണിക്കൂറുകളാണ് അണികൾ അവരുടെ നേതാവിനെ കാത്തുനിന്നത്. വന്നിറങ്ങിയ നേതാവിനെ അവർ വിളിക്കുന്ന പേര് നേതാജി എന്നാണ്. അഖിലേഷ് യാദവിന് വേണ്ടിയുള്ള കനൌജുകാരുടെ കാത്തിരിപ്പിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ടവരുടെ മടങ്ങിവരവറിയുമ്പോഴാണ് വഴിക്കണ്ണുകളുമായി കാത്തിരിക്കുന്നത്. സുഗന്ധത്തിന്റെ നഗരമെന്നറിയപ്പെടുന്ന കനൌജിൽ അവരുടെ പ്രിയപ്പെട്ട നേതാവ് മത്സരിക്കാൻ എത്തുന്നു എന്നത് തന്നെ കാത്തിരിപ്പിൽ സന്തോഷം നിറയ്ക്കുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അഖിലേഷ് യാദവ് കനൌജിൽ മത്സരിക്കാൻ എത്തുന്നത്. പതിനൊന്ന് മണിക്ക് കനൌജിലെ വിദൂനയിൽ എയർ സ്ട്രിപ്പിൽ അഖിലേഷിന്റെ ഹെലികോപ്റ്റർ ഇറങ്ങുമെന്നറിഞ്ഞ് കേട്ടവർ കേട്ടവർ അതിരാവിലെ മൈതാനത്തിലേക്ക് ഒഴുകുകയായിരുന്നു. ചെറിയ അരുവികൾ ചേർന്ന് പുഴയാകുന്നത് പോലെ അവരൊരു മനുഷ്യ പുഴയായി. ഏതെങ്കിലും ശബ്ദം കേട്ടാൽ ഒരുമിച്ച് മുകളിലേക്ക് നോക്കിയും ഒടുവിൽ ഉച്ചയ്ക്ക് ഹെലികോപ്റ്റർ ഇറങ്ങിയതോടെ എല്ലാവരിലും സന്തോഷം അലയടിച്ചു. ജൈവിളികൾക്കിടയിലൂടെ ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങി കാറിൽ കയറുന്നതിനിടെ തടയാൻ വെച്ചിരുന്ന വടവും മുളയും ആവേശത്താൽ തകർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചപ്പോഴാണ് എം പി സ്ഥാനം അഖിലേഷ് യാദവ് ഉപേക്ഷിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ ഭാര്യ ഡിംപിൾ യാദവും സ്ഥാനാർത്ഥിയായി ജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മോഡി തരംഗം ആഞ്ഞു വീശിയപ്പോൾ മുതൽ എസ് പി കോട്ടയായി കനൌജ് പിടിച്ചു നിന്നു. പക്ഷേ കഴിഞ്ഞ തവണ ആ കോട്ട BJP കീഴടക്കി. റാം മനോഹർ ലോഹിയും ഷീലാ ദീക്ഷിതുമെല്ലാം പ്രതിനിധീകരിച്ച മണ്ഡലം തിരികെ പിടിക്കാനാണ് അഖിലേഷിന്റെ വരവ്. ആ വരവിന് വഴിയൊരുക്കിയാണ് കനൌജുകാരുടെ ഈ കാത്തിരിപ്പ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.